അപ്പോൾ ഇന്ന് നമുക്ക് കസ്റ്റമർ വന്നുള്ളത് എടപ്പാളിൽ നിന്നാണ്. ഒരു മൂന്ന് മാസം മുന്നേ ഈ വാഹനം എടുത്തിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് ഇട്ട ആ ഒരു ടൈമിൽ തന്നെ ഇതിന് അഡ്വാൻസും കാര്യങ്ങളൊക്കെ തന്ന് പ്രവാസികളാണ്. ഇപ്പം ഇന്നലെ ഒരാളെത്തിയില്ലേ, ബഷീർ ഇന്നലെ എത്തി, ഷെരീഫ് ഒരാഴ്ച മുന്നേ എത്തി. വാഹനം ഇവിടെ വന്നിട്ടും നേരിട്ട് കാണേണ്ട എന്നാണ്. വണ്ടി ഓടിച്ചു നോക്കിയിട്ടൊന്നുമില്ല. പി സി കാർ സ്പോട്ടിലുള്ള ആ ഒരു ട്രസ്റ്റ് അത് തീർച്ചയായിട്ടും ഉണ്ടാവും ചെയ്യും. നിങ്ങൾ കൊണ്ടുപോയിട്ട് മേജർ എന്ത് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ വണ്ടി കാണാത്തവർക്കൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെ കൊടുക്കുകയുള്ളൂ. നമ്മളൊരു കുടുംബം മൊത്തം എത്തിയിട്ടുണ്ടല്ലേ? ആരൊക്കെയാണ് വന്നിട്ടുള്ളത്?
കുഞ്ഞിപ്പ,
കുഞ്ഞിപ്പ, പിന്നെ ഉപ്പാൻ്റെ അനിയൻ അല്ലേ?
പൊന്നാനി ഉപ്പ, ഞാൻ ഷെരീഫ്, ഞാൻ അജ്മാനിൽ.
ഇത് ഉപ്പയാണ്. ഓക്കെ, നിങ്ങളെവിടെ പുറത്തെവിടെയാണ്? അജ്മാനിൽ. എങ്ങനെ നമ്മളെ P C car spot select ചെയ്തു നിങ്ങൾ?
ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട്
വീഡിയോ കണ്ടിട്ട്. നിങ്ങളൊരു അയൽവാസിനെ നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ടല്ലേ?
ആ എടുത്തിട്ടുണ്ട്.
അത് ഈ വണ്ടി എടുത്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണുന്നത്.
ആ, കാണുന്നത് ഞങ്ങളത് അവിടുന്ന് കുറേ അങ്ങ് ഫോളോ ചെയ്യണം നിങ്ങളെ.
അതെ അതെ അതെ,
പിന്നെ ഇങ്ങനെ ബഡ്ജറ്റ് എത്തിയപ്പോൾ എടുത്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല അടിപൊളി വണ്ടി കേട്ടോ ഇത്. പിന്നെ അവിടെ തന്നെ പുറത്തന്നെ അജ്മാൻ തന്നെ.
അജ്മല്ലേ?
ഓക്കെ, ഇതാരാണ്?
ഇത് പെങ്ങളെ മോൾ.
പെങ്ങളെ കുട്ടി.
എന്ത് പേര് പറഞ്ഞ?
സിയ ഫാത്തിമ.
സിയ ഫാത്തിമ. ഉമ്മല്ലേ? ഉമ്മൻ്റെ പേര്?
ബീവാത്തു.
ബിവാത്തു. എന്താ പേര്?
റയാൻ.
റയാൻ. നിങ്ങളെ പേര്?
മുഹ്സിന.
മുഹ്സിന.
റിദാൻ.
റിദാൻ.
മുബീന.
മുബീന.
അഫ.
അറഫ. ഇത് മോന. എന്താ പേര് മോൻ്റെ?
മെഹദിൻ അമാൻ.
മഹസിൻ അമാൻ. അപ്പം എല്ലാ കുടുംബങ്ങളും എത്തിയിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതേപോലെ ഈ ഒരു ബന്ധങ്ങൾ ഇനിയും ഇതേപോലെ മുന്നോട്ട് പോകണം. നിങ്ങൾ നോക്കി അവിടെ എത്തിയിട്ട് വിളിക്കൊണ്ടു അറിയിക്കൊണ്ടു നമ്മളെ വീഡിയോസിൻ്റെ അടിയിൽ തന്നെ വണ്ടിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ഇട്ടോണ്ടു. ഓക്കെ, സെറ്റല്ലേ? ഓക്കെ.